നമസ്കാരം, വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് സക്കീനത്ത. ഇവിടെ എല്ലാവരും സക്കീന ഫോർട്ട് കൊച്ചി എന്ന് സ്നേഹത്തോടെ വിളിക്കും. നമുക്ക് ഇന്ന് സക്കീനത്തയുടെ ജീവിതകഥ ഒന്ന് പരിചയപ്പെടാം. സ്ഥലം എവിടെയാ?
Fort Kochi.
Fort Kochi. Fort കൊച്ചിയിൽ എവിടെയാ? കറക്റ്റ് ഫോർട്ട് കൊച്ചി തന്നെയാണോ?
ഉം, ഫോർട്ട് കൊച്ചി.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിലിപ്പോൾ ഉമ്മ മരിച്ചല്ല, പിന്നെ എൻ്റെ ഉമ്മ മരിച്ചല്ല, ആയി അത്ര മൂന്നേരുള്ളൂ.
ആരാ? ആ, ഭർത്താവോ?
എൻ്റെ ഭർത്താവാ ഏഴാം മാസത്തിൽ എന്നെ ഉപേക്ഷിച്ചാണ്ടായി.
ആ, ആണോ? ജോലിക്ക് പോയിരുന്നോ ഇത്തപ്പോ?
ഉമ്മയെ വളർത്തി. ഞാൻ ഹൗസ് കീപ്പിങ്ങിൻ്റെ വർക്കിന് പോയിട്ടുണ്ട്.
ഹൗസ് കീപ്പിങ്ങിന്റെ.
എനിക്ക് സുഖമില്ലാണ്ടായപ്പോഴാണ് പറ്റാണ്ടായത്.
ഷുഗർ എത്ര നാളായപ്പോ വന്നിട്ട്?
ഷുഗർ വന്നിട്ടിപ്പോൾ പത്ത് വർഷം മേപ്പിട്ടൊക്കെ ആയി.
പത്ത് വർഷത്തിൽ കൂടുതലായി.
കൂടുതൽ.
വിരലിലാണോ ആദ്യം ബാധിച്ചത്?
ആദ്യം ബാധിച്ച് വിരലിനാണ്, വിരലാണ് ആദ്യം കട്ട് ചെയ്തത്.
ആ ആ, വലത്തെ കാലിന്റെ,
അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞപ്പോൾ ഇതിൽ ആ
ഇപ്പുറത്തെ കാലിന്. ട്രസ്റ്റിൽ വന്നിട്ട് ഇപ്പോ
ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ഒരു വർഷമായിട്ടില്ല അങ്ങനെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിനാണ് സക്കീന ചികിത്സക്കായി ട്രസ്റ്റിലെത്തിയത്. ഷുഗർ ബാധിച്ച് ഇത്തയുടെ ഇടത് കാലും വലത് കാലിന്റെ രണ്ട് വിരലുകളും മുറിച്ചു മാറ്റി. അതിനുശേഷം വീൽ ചെയറിന്റെ സഹായത്താലാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം തന്റെ നടക്കാനുള്ള ആഗ്രഹം ഇത്ത ട്രസ്റ്റുമായി പങ്കുവച്ചു. ഇത്തയുടെ ആഗ്രഹം നടത്താനുള്ള പരിശ്രമത്തിലായിരുന്നു പിന്നീട് ട്രസ്റ്റ്. ഒരുപാട് കൺസൾട്ടേഷനുകൾക്ക് ശേഷം തിരുവനന്തപുരത്തുള്ള കിംസ് ജയ്പൂർ ഫുട്ട് എന്ന സ്ഥാപനത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സക്കീനത്തേക്ക് കൃത്രിമക്കാൽ വെച്ചുകൊടുത്തു. ഇപ്പോൾ തന്റെ പുതിയ കാലുമായി പൊരുത്തപ്പെടാനുള്ള ശ്രമത്തിലാണ് സക്കീനത്ത. തന്റെ സ്വാതന്ത്ര്യവും ചലനാത്മകതയും വീണ്ടെടുക്കാൻ പരിശ്രമിക്കുന്ന സക്കീന ഫിസിയോതെറാപ്പിസ്റ്റിന്റെയും സോഷ്യൽ വർക്കേഴ്സിന്റെയും സഹായത്തോടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. ഈ കൃത്രിമക്കാൽ വെറും ഒരു പകരക്കാരൻ എന്നതിലുപരി സക്കീനയുടെ നിശ്ചയദാർഢ്യത്തിന്റെയും സ്വയം പര്യാപ്തത കൈവരിക്കാനുമുള്ള ആഗ്രഹത്തിന്റെയും പ്രതീകമാകുന്നു. സക്കീനയോടൊപ്പം അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഒരു കൈത്താങ്ങായി ഒപ്പം നടക്കാൻ വെൽഫെയർ ട്രസ്റ്റും കൂടെയുണ്ട്.